പിന്നെ ഇവിടെ ഈ ZAKARIYYA MOULAVEE യെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറയുന്നതല്ല നിർബന്ധിതാവസ്ഥ. അതായത് രണ്ടാളുകൾ വന്നിരുന്നിട്ട് ഒപ്പിടറ അല്ലെങ്കിൽ വിളിയട അയ്യപ്പ അയ്യപ്പ ശരണം എന്ന് വിളിക്കാൻ പറയുമ്പോൾ അതല്ല നിർബന്ധിതാവസ്ഥ. എന്താ നിർബന്ധിതാവസ്ഥ എന്ന് പറഞ്ഞാൽ? എന്താ ഈ നിർബന്ധിതാവസ്ഥ? നിർബന്ധിതാവസ്ഥ നിങ്ങൾ നോക്കൂ, ആ ആയത്ത് അദ്ദേഹം ഓതിയ ആയത്തുണ്ടല്ലോ, ഇല്ലാ മൻ ഉക്രിഹ വ കൽബുഹു മുത്മഇന്നും ബിൽ ഈമാൻ എന്ന ആയത്ത്. ആ ആയത്ത് എപ്പോഴാണ് അവതരിച്ചത്? ആരുടെ കാര്യത്തിലാണ്? AMMARINTE കാര്യത്തിലാണ്. അമ്മാർ ഇബ്നു യാസിറിന്റെ കാര്യത്തിലാണ് അവതരിച്ചത്. അമ്മാർ ഇബ്നു യാസിർ എന്താണ് ആ കുടുംബത്തിന്റെ കഥ കേട്ടിട്ടുണ്ടോ? പഠിച്ചിട്ടുണ്ടോ? ആദ്യത്തെ രക്തസാക്ഷി മഹദി സുമയ്യ, അബൂജഹലിന്റെ അടിമയായിരുന്നു മഹദി, അബൂജഹലിന്റെ അടിമ. ആദ്യകാലത്ത് ഇസ്ലാമിലേക്ക് കടന്നു വന്ന വ്യക്തിത്വങ്ങളിൽ ഒരാളാ സുമയ്യ റളിയല്ലാഹു അൻഹ. നബിയിൽ നിന്ന് ദീൻ പഠിച്ചു, ദീൻ ഉൾക്കൊണ്ടിങ്ങനെ ജീവിക്കുകയാണ്. അബൂജഹൽ അറിഞ്ഞു, തന്റെ അടിമ മുസ്ലിമായ വിവരം അറിഞ്ഞു. അരിശം പിടിച്ച് അദ്ദേഹം വന്നു, ചാട്ടവാറ് കൊണ്ട് സുമയ്യ റളിയല്ലാഹു അൻഹയെ അടിച്ചു, പ്രലോഭിപ്പിച്ചു, പ്രകോപിപ്പിച്ചു, അടിച്ചവശയാക്കി, ക്രൂരമായി പീഡിപ്പിച്ചു. യാസിർ റളിയല്ലാഹു അൻഹുവിനെ അടിച്ചവശനാക്കി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്സഹായകനായി, ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഈ അടിമകളെ അടിച്ച് അവശനാക്കാണ് അബൂജഹൽ. വേദന സഹിക്കാൻ കഴിയാതെ സ്വന്തം ശരീരത്തിൽ ചാട്ടവാറിന്റെ അടിയേറ്റ് ചോരയൊൽപ്പിച്ച് നിൽക്കുന്ന യാസിർ കുടുംബത്തോട് അള്ളാഹു റസൂൽ പറഞ്ഞു, സബ്റൻ യാ ആല യാസിർ ഇന്ന മൗഇദകുമുൽ ജന്ന. ക്ഷമിക്ക് യാസിറെ, ക്ഷമിക്ക്. ഇന്ന മൗഇദകുമുൽ ജന്ന, യാസിർ കുടുംബമേ നിങ്ങൾക്ക് സ്വർഗമുണ്ട്, സ്വർഗമുണ്ട്, നിങ്ങൾ ക്ഷമിച്ചോ. സുമയ്യ റളിയല്ലാഹു അൻഹുവിനെ വീണ്ടും അടിച്ച് അവസാനം ശരീരം വെട്ടിനുറുക്കി, അവയവങ്ങൾ മുറിച്ചു മാറ്റി. എന്നിട്ട് ഒരു മാംസപിണ്ഡമായി കിടക്കുന്ന സുമയ്യ റളിയല്ലാഹു അൻഹയുടെ മുഖത്ത് കുത്തി, ലാത്തയുടെ വിഗ്രഹം കൊണ്ട് മുഖത്ത് കുത്തിയിട്ട് പറഞ്ഞു, വിളിയടി ലാത്ത. ആ മഹദി പറഞ്ഞു, അല്ലാഹു അഹദ്, അല്ലാഹു അഹദ്. നിർബന്ധിതാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. അവിടുന്ന് അല്ലാഹു അഹദ് പറഞ്ഞു. അവസാനം ഒരു കുന്തം പഴുപ്പിച്ചു കൊണ്ടുവന്നിട്ട് മഹദിയുടെ ഗുഹ്യസ്ഥാനത്തേക്ക് കുത്തിയിറക്കി അബൂജഹൽ. എന്നിട്ടാണ് സുമയ്യ റളിയല്ലാഹു അൻഹയെ കൊന്നുകളഞ്ഞത്. ഇത് കണ്ടു നിൽക്കുകയാണ് ആര്? അമ്മാർ. യാസിർ എന്ന് പറയുന്ന AMMARINTE പിതാവ് നിഷ്ഠൂരമായി ഇരുമ്പിന്റെ ചീർപ്പ് കൊണ്ടുവന്ന് ശരീരം മാന്തി കീറി, ചാട്ടവാറുകൊണ്ട് ആഞ്ഞടിച്ചു, ശരീരം കുത്തിപ്പിളർത്തി, വേദനിപ്പിച്ചു. അവസാനം ഇഞ്ചിഞ്ചായി പിടഞ്ഞു മരിച്ചു മഹാനായ യാസിർ. ഖബ്ബാബ്, ഹുബൈബ്, ചിലർ വീരോധിഹാസമായി മരിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ആളാ ഹുബൈബ്. പിടിച്ചോണ്ടുപോയി കുരിശിൽ ആർത്തിരമ്പി ആൾക്കൂട്ടം കൂടി കൂക്കി വിളിച്ചാണ് ഹുബൈബ് റളിയല്ലാഹുവിനെ കൊല്ലാൻ കൊണ്ടുവന്ന കൊലമരത്തില്. എന്നിട്ട് വലിയ കുരിശുണ്ടാക്കി.
അതിലേക്ക് വലിച്ചു കെട്ടി, കൈകാലുകൾ വലിച്ചു കെട്ടി മഹാനായ ഹുബൈബ് റളിയല്ലാഹു അൻഹു കൊല്ലാൻ. എന്നിട്ട് ആരവത്തോടെ ഖുറൈശിപ്പട ഒന്നാകെ കൂടി. അവസാനം ഹുബൈബിനോട് ചോദിച്ചു, വല്ല ആഗ്രഹമുണ്ടോ, അവസാനം വല്ല ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചു. ഹുബൈബ് റളിയല്ലാഹു അൻഹു ഉണ്ട്, എനിക്കൊരു ആഗ്രഹമുണ്ട് അവസാനമായി. അവർ ചോദിച്ചു, എന്താ നിന്റെ അവസാനത്തെ ആഗ്രഹം? അദ്ദേഹം പറഞ്ഞു, എനിക്ക് രണ്ടറക്കാത്ത് നമസ്കരിക്കണം, അതാ എൻ്റെ അവസാനത്തെ ആഗ്രഹം. കെട്ടഴിച്ചു കൊടുത്തു ഖുറൈശികൾ. താഴെ ഇറങ്ങി അദ്ദേഹം രണ്ടറക്കാത്ത് വളരെ വേഗത്തിൽ നിസ്കരിച്ചു, വളരെ എളുപ്പം നിസ്കരിച്ചു. എന്നിട്ട് എണീറ്റിട്ട് പറഞ്ഞു, എനിക്കിനിയും നമസ്കരിക്കണമെന്നുണ്ട്, എൻ്റെ നമസ്കാരം ദീർഘിപ്പിക്കണമെന്നുണ്ട്. പക്ഷെ ഞാൻ നിസ്കാരം ചുരുക്കിയത് എന്താണെന്നറിയോ? ഞാൻ ഈ സന്ദർഭത്തിൽ എൻ്റെ നമസ്കാരം നീട്ടിയാൽ നിങ്ങൾ തെറ്റിദ്ധരിക്കും, ഹുബൈബിന് മരിക്കാൻ പേടിയാണ് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കും. അതുകൊണ്ടാണ് ഞാൻ വേഗം നിസ്കരിച്ചത്. കൈകാട്ടി അദ്ദേഹത്തെ വീണ്ടും കുരിശിലേക്ക് വലിച്ചു കെട്ടുമ്പോ, വലിച്ചു മുറുക്കുമ്പോ ഹുബൈബ് അവിടെ കിടന്ന് പാടിയെന്നാണ് ഹദീസിന്റെ താളുകളിൽ കാണാൻ കഴിയുന്നത്. ആ കുരിശിൽ കിടന്ന് അദ്ദേഹം പാടി, അലസ്തു ഉബാലി ഹീന ഉഖ്തലു മുസ്ലിമ അലാ അയ്യി ജംബിൻ കാന ലില്ലാഹി മസ്റഇ ഫദാലിക ഫീ ദാത്തിൽ ഇലാഹി വഇയശ യുബാരിക് അലാ ഔസാലി ശിൽവിൻ മുമസ്സഇ. അദ്ദേഹം പാടുകയാണ്, ഞാൻ മരിക്കുന്നത് മുസ്ലിമായിട്ടല്ലടോ, അതുകൊണ്ട് എൻ്റെ മനസ്സിൽ വേദനയില്ല. ഞാൻ മരിക്കുന്നത് മുസ്ലിമായിട്ടല്ലടോ, അതുകൊണ്ട് എനിക്ക് ദുഃഖമില്ല. കാരണം യുബാരിക് അലാ ഔസാലി ശിൽവിൻ മുമസ്സഇ, എൻ്റെ ശരീരത്തിൽ നിന്ന് നിങ്ങൾ ഇഞ്ചിഞ്ചായി ഓരോ മാംസപിണ്ഡവും വലിച്ചെടുക്കുമ്പോ, എന്നെ നിങ്ങൾ കുത്തിക്കീറുമ്പോ, എൻ്റെ ഗളച്ഛേദം നടത്തപ്പെടുമ്പോ, എൻ്റെ ശരീരത്തിൽ നിന്ന് മുറിച്ചു മാറ്റപ്പെടുന്ന ഓരോ അവയവത്തിനും അള്ളാഹു അനുഗ്രഹം തരുമെന്ന വിശ്വാസം ഹുബൈബിനുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ദുഃഖമില്ല, പ്രയാസമില്ലെന്ന് പാട്ടുപാടി ആ കൊലമരത്തിൽ കിടന്ന് അദ്ദേഹം മരിച്ചത് കാണാം. കുത്തിക്കൊന്നു. ഈ രൂപത്തിൽ പീഡിപ്പിക്കുകയാണ് സഹാബത്തിനെ. ബിലാലിനെ കൊണ്ടുപോയി, ഉമയ്യത്തിന്റെ അടിമയാ ബിലാല്, വലിച്ചു കൊണ്ടുപോയി കുതിരയുടെ വാലിൽ കെട്ടി, പുറകിൽ കെട്ടി വലിപ്പിച്ചു മരുഭൂമിയിലൂടെ. ചാട്ടവാറുകൊണ്ട് പുറകിൽ ഉമയ്യത്തിന്റെ കിങ്കരന്മാരടിച്ചു. ഫത്ഹാഇന്റെ താഴ്വരയിൽ കൊണ്ടുപോയി മലർത്തിക്കിടത്തിയിട്ട് ചാട്ടവാറുകൊണ്ട് ഉമയ്യത്തിന്റെ കിങ്കരന്മാരും ബിലാൽ മുഅദ്ദിനെ ആഞ്ഞടിക്കുമ്പോ ആ കറുത്ത ശരീരത്തെ ചുവപ്പിച്ചുകൊണ്ട് രക്തം ധാരധാരയായി പുറത്തേക്ക് പുറത്തേക്ക് നിർഗളിക്കുമ്പോ ആ മരുഭൂമിയിൽ കിടന്ന് ബിലാൽ ഉരുളുകയാണ്. വേദന സഹിക്കാൻ കഴിയാതെ ഉരുണ്ടപ്പോഴാണ് വലിയൊരു പാറക്കല്ല് ഉമയ്യത്തും കിങ്കരന്മാരും ചുമന്നുകൊണ്ട് വന്നിട്ട് മഹാനായ ബിലാലിന്റെ നെഞ്ചത്ത് കയറ്റി വെച്ചിട്ട് ചാട്ടവാറ് കൊണ്ടടിക്കുന്നത്. അവിടെ കിടന്ന ആ മഹാനായ മനുഷ്യൻ കരഞ്ഞു നിലവിളിച്ചു, അല്ലാത്തുഷ്, ദാഹം ദാഹം, മരിക്കാൻ പോകുകയാണ് എന്ന് തോന്നുക, ജീവൻ പോവാണെന്ന് തോന്നുക, ദാഹം ദാഹം എന്ന് വിളിച്ചു പറഞ്ഞപ്പോ ഉമയ്യത്തിന്റെ കിങ്കരന്മാർ മഹാനായ ബിലാലിന്റെ മുഖത്തേക്ക് കാർക്കിച്ച് തുപ്പിയപ്പോ നാവ് കൊണ്ട് ആ തുപ്പൽ നക്കിത്തുടച്ച് ദാഹം ശമിപ്പിക്കുമ്പോഴും ആ മഹാൻ പറഞ്ഞു, അല്ലാഹു അഹദ്, അല്ലാഹു അഹദ്, അല്ലാഹു അഹദ്. ചെറിയ പീഡന.
നിങ്ങൾ മനസ്സിലാക്കണം. അവസാനം അബൂബക്കർ വന്ന് മോചിപ്പിച്ചപ്പോഴാണ് ബിലാൽ രക്ഷ കിട്ടിയത്. ഇതുപോലെ അമ്മാറിനെ അടിച്ചവശനാക്കി. ജീവൻ പോകാൻ പോകുന്ന ഘട്ടത്തിൽ അറിയാതെ അദ്ദേഹം ഒരു കുഫറിന്റെ വാക്ക് പറഞ്ഞുപോയി. പറഞ്ഞു പോയതാ, അറിയാതെ വീണുപോയി. അദ്ദേഹം ഓടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കിലേക്ക് എന്നിട്ട് പറഞ്ഞു, നബിയെ, അറിഞ്ഞു പറഞ്ഞതല്ല, എൻ്റെ മനസ്സിൽ തട്ടിയിട്ടില്ല നബിയെ, എൻ്റെ മനസ്സിൽ കേറിയിട്ടില്ല, തൊള്ളോണ്ട് ഞാൻ പറഞ്ഞുപോയി, എൻ്റെ നാവിന്ന് വീണുപോയി, എനിക്ക് മാപ്പുണ്ടോന്നാ ചോദിച്ചത്. അപ്പോഴല്ല പറഞ്ഞത്, ഇല്ലാ മൻ ഉക്രിഹ വ ഖൽബുഹു മുത്മഇന്നും ബിൽ ഈമാൻ. അറിയാതെ തൊള്ളേന്ന് വീണല്ലേ നിർബന്ധിക്കപ്പെട്ടപ്പോ, അതല്ല, അതിൽ പ്രശ്നമില്ല എന്ന് പറഞ്ഞ്. അല്ലാതെ ഒരയ്യപ്പൻ വിളക്കിൻ്റെ ആൾ അങ്ങനെ ഒരാൾ വിളിക്കൂല കേട്ടോ. നമ്മുടെ കേരളത്തിൽ അങ്ങനെ പറഞ്ഞാൽ വിവരറിയും, അങ്ങനെ പറയൂല, ഒരു അയ്യപ്പനും പറയൂല. ഇന്ത്യയുടെ മതേതരത്വവും ജനാധിപത്യം അറിയണ ഒരു അയ്യപ്പനും അത് പറയൂല. ഇനി ഒരു അയ്യപ്പൻ റോഡിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വിളിയിടാന്ന് പറയുമ്പോ ഓ വിളിച്ചേക്കാവേ, അതല്ല നിർബന്ധിതാവസ്ഥ, അതല്ല നിർബന്ധിതാവസ്ഥ. അപ്പൊ ഈ വിഷയത്തെ തന്നെ എത്ര ലഘൂകരിച്ചു അല്ലേ? ഇപ്പൊ ഇന്നിപ്പോ ഒരാളിങ്ങനെ പറഞ്ഞാ മതി. അങ്ങനെയാണെങ്കിൽ ബീമാപള്ളി 40 കുടുംബങ്ങൾ, 40-ലധികം കുടുംബങ്ങളുണ്ട്. അറിയോ നിങ്ങൾക്ക്? ബീമാപള്ളിയുടെ പരിസരത്ത് മുവഹിദായതിന്റെ പേരിൽ മുടിവെട്ടാൻ അവകാശമില്ലാതെ ജീവിക്കുന്ന 40-ലധികം കുടുംബങ്ങൾ. വെറുതെ ഒന്ന് വിളിച്ചാൽ മതി, ഭീമാ ഉമ്മാ, മനസ്സിൽ വിശ്വാസമൊന്നുമില്ലേ, ഇതുപോലെ ZAKARIYYA MOULAVI ഒപ്പിട്ട പോലെ ഇല്ലാമൻ ഉക്രിഹ അങ്ങനെ വിളിച്ചതാണ്. അവർക്ക് മുടിവെട്ടാം, പാല് കൊടുക്കൂല. ഈ നൂറ്റാണ്ടിലെ ഉമ്മൻചാണ്ടിയുടെ സർക്കാരിന് കീഴിലെ സെക്രട്ടേറിയറ്റിന് കീഴില ബീമാപള്ളി എന്ന് പറയുന്ന സ്ഥലം തിരുവനന്തപുരം ജില്ലയില, ഉഗാണ്ടയിലല്ല. അവിടെ മുവഹിദായതിന്റെ പേരിൽ പാല് കൊടുക്കില്ല പാൽക്കാരൻ. ഒരു കല്യാണത്തിന് പോയാൽ, ഈ രൂപത്തിൽ ആരെങ്കിലും ഒരു കല്യാണത്തിന് പോയാൽ പിഴ കൊടുക്കണം, മഹല്ല് കമ്മിറ്റിക്ക് പിഴ കൊടുക്കണം. ഈ രൂപത്തിൽ അവിടുത്തെ ആളുകളെ പീഡിപ്പിക്കുമ്പോ ഈ പറയുന്ന ZAKARIYYA മൗലവിയേക്കാൾ നിർബന്ധിതാവസ്ഥയുള്ളവരല്ലേ അവര്? അവർക്ക് വിളിച്ചൂടെ ഭീമാ ഉമ്മ, ഭീമാ ഉമ്മ എന്ന് വിളിച്ചാൽ പ്രശ്നമില്ലല്ലോ. ഇല്ലാമൻ ഉക്രിഹ. നിങ്ങൾ നോക്കൂ, ആ വാക്കും ആ വിശുദ്ധ ഖുർആന്റെ ആയത്തിനെയും ഇത്രയും ലഘൂകരിച്ചിട്ട് തൗഹീദ് ഉണ്ട് എന്ന് പറഞ്ഞ് നടക്കുന്ന കുറച്ചാളുകൾ, നിങ്ങൾ നോക്കൂ, അതിനെപ്പോലും സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞ് എത്രത്തോളം മാന്യ സഹോദരങ്ങൾ ഇവർ വീണുപോയി നമ്മൾ ചിന്തിക്കും. നമുക്ക് ദുഃഖമുണ്ട്, പ്രയാസമുണ്ട്, ഒരിക്കലും നമ്മുടെ മനസ്സിൽ കൊണ്ട് ഉൾക്കൊള്ളാൻ തന്നെ കഴിയുന്നില്ല ഇത്തരം ആളുകൾ ഇങ്ങനെ ആകുമോ എന്ന് നമ്മൾ ചിന്തിച്ചു പോവാണ്. ഒരിക്കലും മാന്യ സഹോദരങ്ങളെ തെറ്റിദ്ധരിക്കരുത്. വിശുദ്ധ ഖുർആൻ ആയത്തിനെ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. നിർബന്ധിതാവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു ഗതിയില്ല, പരഗതിയില്ല. ആകെ ഒരാൾ പിന്നെ നിർബന്ധിക്കപ്പെടുമ്പോൾ അദ്ദേഹം അറിയാതെ സ്വാഭാവികമായി മനുഷ്യസഹജമായി എന്തെങ്കിലും ഒരു അബദ്ധം അങ്ങനെ വീണാൽ അയാൾക്കിതിൽ നിന്ന് ഒഴിവ് കൊടുക്കപ്പെടും എന്നാണ് ആ പറഞ്ഞത്. അല്ലാതെ ആരെങ്കിലും ഒന്ന് നിർബന്ധിക്കും, ഹറാസ് ചെയ്യുമെന്ന് കണ്ടാൽ ഉടൻ തന്നെ ശിർക്കിന്റെ വാക്ക് പറയണം എന്നല്ല അതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.